എല്ലാവർക്കും നമസ്കാരം. ഹോം എക്സ്പ്രസിന്റെ ഉടൻ പണം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൂപ്പണുകളിൽ നിന്ന് നറുക്കിട്ടെടുത്ത് ഭാഗ്യശാലിക്ക് ആയിരം രൂപ വീതം രണ്ട് പേർക്ക് നൽകുന്ന ഈ പ്രോഗ്രാമിന്റെ ഇരുപത്തിയെട്ടാം തീയതിയിലെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ നമുക്ക് ക്ഷണിക്കാം. Okay, thank you. Sudheesh, ഒരു നറുക്കെടുപ്പും കൂടിയുണ്ട്, അതിനു വേണ്ടിയിട്ട് സാറിനെ ക്ഷണിച്ചു. ഷംസുദ്ദീൻ.
നമ്മുടെ ഇരുപത്തെട്ടാം തീയതിയിലെ ഉടൻ പണത്തിന്റെ നറുക്കെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്. അതിലെ ആദ്യത്തെ വിജയിനെ തിരഞ്ഞെടുക്കാനായിട്ട് രജിച്ചേട്ടനെ ക്ഷണിക്കും. സ്നേഹ സുധീഷ്. ഇനി നമ്മുടെ ഉടൻ പണത്തിന്റെ രണ്ടാമത്തെ വിജയിനെ നറുക്കെടുക്കാൻ പോവാണ്. അതിനായിട്ട് വർഗീസ് അച്ഛനെ വിളിക്കുന്നു. അജീഷ.